തല മസാജ് ചെയ്യുക, പിന്നെ അവരെ ശരീരത്ത് വയറ് മാത്രം തിരുമാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ശരീരം മുഴുവൻ. ഒരു ഡ്രസ്സ് എന്ന് പറയാൻ ഒരു തുണി മാത്രം, ഒരു ലേശം തുണി മാത്രം അവരെ നെഞ്ച് മാത്രം മറയ്ക്കത്തേ ഉള്ളൂ.
എന്തൊക്കെ കേൾക്കണം. നമ്മളും ജീവിച്ചു, നമ്മളെന്നും ആരും ഒന്നും ചെയ്യാൻ പോലും ഇല്ലല്ലൂടെ. സങ്കടമുണ്ടല്ലോ, സങ്കടം. എല്ലാവർക്കും നമസ്കാരം. ട്രിവാൻഡ്രം എന്ന് പറയുന്ന സ്ഥലം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇവിടെ ഏതോ ഒരു സ്റ്റേഷനിൽ ഏതോ ഒരു വനിതാ SI ഉണ്ട്. ഈ വനിതാ SI ആണെങ്കിൽ വീട്ടിൽ നിന്ന് ജോലിക്കാരിയെ എന്നാണ് അവർ പറയുന്നത്. ഞാനിവിടെ വനിതാ SIയുടെ ഫോട്ടോ കൊടുക്കത്തില്ല. കൊടുക്കാത്തതിന്റെ റീസൺ വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു ലേഡി, ഈ വീട്ടിൽ ജോലിക്ക് നിന്ന ലേഡി പറയുന്ന ഒരു വെർഷൻ മാത്രമേ നമുക്കറിയാൻ പാടുള്ളൂ. ഓപ്പോസിറ്റുള്ള വനിതാ SIയുടെ വെർഷൻ നമുക്കറിയത്തില്ല. അതുപോലെ തന്നെ വനിതാ SIക്ക് പറയാനുള്ള നമ്മൾ കേൾക്കണം. ഈ ഒരു വേലക്കാരി എന്ന് പറയുന്ന ഈ സ്ത്രീ പറയുന്നത് എനിക്ക് അങ്ങോട്ട് വിഴുങ്ങാനും പറ്റുന്നില്ല. ഇവരെ ജോലിക്ക് കൊണ്ട് നിർത്തിയിട്ട് വനിതാ SI നീണ്ട 11 മാസ കാലയളവിൽ ഡിങ്കിളിങ്കിളിങ്കിളിങ്കിള് ആക്കി എന്ന് പറയുമ്പോൾ ഇത്രയും കാലം ഇവരെ വായിക്കാത്ത അണ്ണാക്കി പിരിവെട്ടിയിരുന്ന ഇവരെവിടെയായിരുന്നു? അതുകൊണ്ട് എനിക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അതുപോലെ ഇവർ ഏജൻസി വഴിയാണ് ജോലിയിൽ കയറിയതെന്ന് പറയുന്നു. ഏജൻസി വഴി ജോലിയിൽ കയറിയിട്ട് 2 മാസമായപ്പോഴാണ് വനിതാ SI പരിപാടി തുടങ്ങിയത്. അപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ഏജൻസിയിൽ അറിയിക്കണമെന്നാണ് നിയമം. എന്നാൽ ഏജൻസിയിൽ അറിയിക്കാൻ പോയപ്പോൾ എന്റെ ഫോണ് പൊട്ടിപ്പോയി പെട്ടെന്ന്, പിന്നെ എനിക്ക് അറിയിക്കാൻ പറ്റാണ്ടായി. എന്തുവാ വേലക്കാരി ജാനു ചേച്ചി ഇങ്ങനെ? ജാനുവിന്റെ പേര് എനിക്ക് പേരൊന്നും അറിയത്തില്ല. അപ്പൊ ചേച്ചി എന്താ ഇങ്ങനെ? ചേച്ചി പറയുന്ന കാര്യങ്ങളിൽ എനിക്കൊരു കഴമ്പ് കുറവുണ്ടല്ലോ. ചേച്ചി ഉടായിപ്പാണോ പറയുന്നതെന്ന് നമുക്കറിയില്ല. ഒരു ഒച്ചമാർഗിൽ നിർത്തിയിരിക്കുക. ചേച്ചി പറയുന്നത് കേട്ടപ്പം കോരിത്തറിക്കുന്ന കൂൾസിതമായിരുന്നു മസാജ്. അതുപോലെ രാവിലെയും വൈകിട്ടും മസാജ്. 9:30 തുടങ്ങിയ 11:30 തീരുന്ന മസാജ്. അപ്പൊ അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോൾ അതുപോലെ വൈകിട്ടും മസാജ്. ഞാൻ അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വന്നപ്പോ SIക്ക് ജോലിക്ക് കൊണ്ടേ എനിക്കറിയാൻ പാടില്ല. SIയുടെ ജോലിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലടയിരിക്കാൻ പറ്റുന്ന ജോലിയില്ല, അത്യാവശ്യം നല്ല തിരക്കുള്ള പരിപാടിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വേലക്കാരി ചേച്ചി പറയുന്നത് പോലെയാണ് സംഭവമെങ്കിൽ SIക്ക് ജോലിക്ക് വേണ്ടേ? SI ഇതിന്റെ ഇടയിൽ എപ്പോഴാ ഫുൾ ടൈം മസാജിൽ കയറിയിരിക്കും? അതുകൊണ്ട് ചേച്ചി പറയുന്നതെല്ലാം അതുപോലെ എടുത്ത് വിഴുങ്ങിയിട്ട് ചേച്ചിക്ക് ചെയ്യുന്ന പറഞ്ഞ് കൈയടിക്കാൻ എന്നെ കിട്ടത്തില്ല. ഞാൻ അതുകൊണ്ടാണ് SIയുടെ ഒരു ഫോട്ടോ ഒന്ന് ഇപ്പൊ കാണിക്കാത്തത്. കാണിക്കുന്നത് മോശമാണെന്ന് തോന്നുന്നു. കാരണം SIന് നിരപരാധിയാണെങ്കിൽ നാളെ ഇവരെ ഒരുമാതിരി മറ്റേ ലെബനീസായിട്ട് നാട്ടുകാർ കാണുമെന്നേ ആ ഒരു സാധനത്തിലോട്ട് വരും. ഇവർ മറ്റേ രീതിയിലുള്ള മറ്റേ ടൈപ്പാണെന്നുള്ള സംഭവം. അതുപോലെ അവര് ഗർഭിണിയാക്കി വിട്ടെന്നൊക്കെ എന്തോ ഒരു സാധനം ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്കത് മനസ്സിലായി പോലും ഏതർത്ഥത്തിലാണെന്ന്. ഇപ്പൊ അല്ലെങ്കിൽ തന്നെ ആണ് പ്രസവിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നലെ ഏതൊക്കെ വീഡിയോ ഞാൻ കണ്ട് ആണ് പ്രസവിച്ചെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനത്തെയൊക്കെ രീതിയിലാണ് കാലഘട്ടം പൊക്കോണ്ടിരിക്കുന്നത്. ആ സ്ഥിതിക്ക് എനിക്കറിയാൻ പാടില്ല ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്, ഒരു പിടിയും കിട്ടുന്നില്ല. ഇപ്പൊ പുതിയൊരെണ്ണം. എന്തായാലും വേലക്കാരി ചേച്ചി എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചെന്ന് പറയൂ. ചേച്ചിക്ക് പറയാനുള്ളത് കേൾക്കണം. ആരാണ് ചേച്ചി? എവിടെ നിന്നാണ് ചേച്ചി?
ഈ ഏജൻസി വഴിയൊക്കെ നമ്മൾ ജോലിക്ക് അപേക്ഷിക്കുമല്ലോ. അപ്പൊ ഈ വീട്ടു ജോലിക്കൊക്കെ ഏജൻസി വഴി ആളെ ഏർപ്പാട് ആക്കി കൊടുക്കും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അങ്ങനെ ഏജൻസി വഴിയാണ് ഈ SIയുടെ വീട്ടിലേക്ക് ഈ സ്ത്രീ ജോലിക്കായിട്ട് ആദ്യമായി വലത് കാലെടുത്ത് വെച്ച് കയറുന്നത്. വലത് കാലെടുത്ത് വെച്ച് കയറി 2 മാസം കഴിഞ്ഞപ്പോൾ ഇടത് കാലും കൂടി എടുത്ത് വെച്ച് കയറേണ്ട ഒരു അവസ്ഥ ഇവർക്ക് ഉണ്ടായെന്നാണ് ഇവർ പറയുന്നത്. അതായത് ഇവരെ കൊണ്ട് മസാജ് എന്ന രൂപേണ ഓരോന്ന് ആദ്യം ചെയ്യിപ്പിച്ച് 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 ഫുൾ ഡിങ്കോൾഫിയിലോട്ട് ഏർപ്പെടുത്തിയെന്നാണ് പറയുന്നത്. നീണ്ട 11 മാസം ഡിങ്കോൾഫിയിൽ നിന്നിട്ടും അവർ മനസ്സിലാക്കിയില്ല താൻ ഡിങ്കോൾഫിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. ഈ ചേച്ചി ഇത്രയും കാലം കഴിഞ്ഞപ്പോഴാണ് ചേച്ചി പ്രതികരണമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എടാ, നമ്മളൊക്കെ സാധാരണ എന്ത് ചെയ്യും? നമുക്കൊക്കെ വശപ്പശക്കായിട്ട് എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്പോട്ടിൽ പ്രതികരിക്കും, അല്ലെങ്കിൽ അവിടെ നിട്ട് ഇറങ്ങിയിട്ട് പോകും, ഇറങ്ങിപ്പോകും, അതൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ പറയും, ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ ഏജൻസി എന്നെ വെറുതെ വിടൂല, എൻ്റെ വീട്ടിലെ പിള്ളേരെങ്ങനെ പോറ്റും, ഇങ്ങനെയൊക്കെയാണ് ന്യായീകരണമെങ്കിൽ എനിക്കത് കേൾക്കണ്ട. നമുക്ക് ഒരു സ്ഥലത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ സ്പോട്ടിൽ പ്രതികരിക്കും. ആ സമയത്ത് നിങ്ങൾ പ്രതികരിച്ചിട്ട് രംഗത്ത് വന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ അന്തസ്സുണ്ടായിരുന്നു. ഇത് നീണ്ട 11 മാസമുള്ളത് അവിടെ നിന്ന് ജോലിയും ചെയ്ത് മസാജും ചെയ്തെന്ന് പറഞ്ഞും കൊണ്ട് നിങ്ങൾ നിൽക്കുകയാണ്. എനിക്കറിയില്ല ഇതിന്റെ ഇടയ്ക്ക് SIക്ക് അവിടെ ജോലിക്ക് പോകാൻ സമയം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിന് ചേച്ചി പറയുന്ന വാക്കുകളിൽ ഒരു ക്ലാരിറ്റി ഇല്ല, ഒരു കഴമ്പ് കുറവുണ്ട്. ചേച്ചി പറ.
എനിക്കുണ്ടായി. ഞാനൊരു പോലീസുകാരെ SIയുടെ വീട്ടിലാണ് നിന്നത്.
ആരാണത്? സ്റ്റേഷൻ
സ്റ്റേഷൻ ഒരു വഞ്ചിയൂർ സ്റ്റേഷനായിരുന്നു.
Thiruvananthapuram Vanchiyoor station. ആ
അതിനകത്ത് ബെറി സൗണ്ട് മ്യൂട്ട് ചെയ്ത് കേട്ടോ.
വനിതാ സെല്ലിലോട്ട് മാറി.
ശരി. എത്ര നാളെ നിങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പോൾ 11 മാസമായി അവിടെ ജോലി.
ശരി ശരി. ആ എന്താണ് നിങ്ങൾക്ക് ഉണ്ടായത്?
അവരെ വീട്ടിൽ കൂടെ നിൽക്കുകയാണ്. എനിക്ക് ഞാൻ വന്നൊരു 2 മാസം വരെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. സാധാ വീട്ടു ജോലി എല്ലാ ജോലികളും ചെയ്യും, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് തല മസാജ് ചെയ്ത് ആദ്യം തുടങ്ങി.
ഉം,
അത് കഴിഞ്ഞ് തല ഒരു മണിക്കൂറൊക്കെ തല മസാജ് ചെയ്യാൻ ഒരു ഡോക്ടറെ നിന്ന് കുറേ മരുന്ന് മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്.
ഉം,
അതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞ് അരി വാക്കണ വെള്ളത്തിനകത്ത് ഉലുവ ഇട്ട് വെച്ചേക്കാൻ പറഞ്ഞിട്ട് അതിനെ രാത്രിയിലാകുമ്പോൾ അത് മസാജ് ചെയ്തിട്ട് പിന്നെ ഈ മരുന്നുകൾ ഒരു വീടോടെയാണ് നിൽക്കണത്.
ഉം, ഉം. നിങ്ങൾ വീടോടാണോ അവിടെ നിൽക്കുന്നത്? ശരി. എത്ര ശമ്പളം നിങ്ങൾക്ക്?
ശമ്പളം എനിക്ക് 18 രൂപ ശമ്പളം.
18 രൂപ ശമ്പളം പറഞ്ഞത് ഏതെങ്കിലും ഏജൻസി വഴി അങ്ങനെ?
ഏജൻസി വഴി ഞാൻ പുനലൂർ ഒരു ഏജൻസി വഴിയാണ് വന്നത്, പോയത്.
ശരി ശരി. ആ ഏജൻസി മുഖാന്തരമാണ് പോയത്. അപ്പോൾ അവരുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ട്.
ഓക്കെ, പുനലൂർ ഏജൻസി വഴിയാണ് ഈ ചേച്ചി അവിടേക്ക് രംഗപ്രവേശനം നടത്തുന്നത്. മാസം 18,000 രൂപ ശമ്പളം. ഉലുവയിട്ട് എന്തിനാണ് മസാജ് ചെയ്തതെന്ന് എനിക്ക് പിടിയിട്ടില്ല. മസാജിന്റെ വല്ല ടിപ്പുമായിരിക്കും. അപ്പോട്ട് എന്തായാലും ചേച്ചി തല മസാജ് 1 മണിക്കൂറോളം. വാവ്, അമേസിങ് സ്പൈഡർമാൻ. 1500 രൂപ എങ്ങാണ്ട് കൊടുക്കണമെന്ന് തോന്നുന്നു ഈ മസാജ്. ഞാൻ പല പരസ്യങ്ങളും കാണുന്നുണ്ട്. അവിടെ നടക്കുന്ന പലതും കുൽസിതങ്ങളാണ് മസാജ് സെന്ററുകളെ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ മസാജ് 1 മണിക്കൂറോളം ചെയ്തു കൊടുക്കും, രാവിലെയും വൈകിട്ടും 2 നേരം മസാജ്. സുഖജീവിതം SIയുടെ അല്ലേ? SI അങ്ങനെ സുഖിച്ച് ജീവിക്കുകയായിരുന്നു എന്നാണ് ചേച്ചി പറഞ്ഞു വെക്കുന്നത്. ഏജൻസി വഴിയാണ് താൻ അങ്ങോട്ട് പോയത്. അവിടെ പോയിട്ട് ചേച്ചി മസാജ് ആണ് പരിപാടി ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും കൊള്ളാം. ഇതിന് പുറമെ വീട്ടു ജോലിയും. അടിമപ്പണി. ചേച്ചിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും ചേച്ചി. പക്ഷെ ചേച്ചി പറയുന്നതിലാണ് എനിക്കൊരു കഴമ്പില്ലായ്മ. നമുക്ക് പോവാം മുന്നോട്ട്. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ പിടികിട്ടും.
അപ്പോൾ ഈ പ്രശ്നമൊന്നും ഇപ്പോൾ വിളിച്ച് പറയാൻ പറ്റിയില്ല. അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് എൻ്റെ ഫോൺ പൊട്ടി.
ശരി. ആ ആ ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് നമ്പർ എടുക്കാനോ വിളിക്കാനോ എനിക്ക് പറ്റിയിട്ടില്ല.
ആ ആ ആ
അല്ലേ, ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടന്ന് തന്നെ ഇവിടെ ഇട്ട് അരിഞ്ചാം പൊറിഞ്ചാം SI ഇട്ട് മസാജ് ചെയ്യിപ്പിക്കുമ്പോൾ താൻ വന്ന ഏജൻസി ഏതാണ്, ആ ഏജൻസി വഴി ആ ഏജൻസിയിലേക്ക് താൻ അനുഭവിക്കുന്ന കഷ്ടപ്പാട് തനിക്കൊന്ന് അറിയിക്കാൻ പറ്റാതെ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന സമയത്ത് തന്റെ ഫോൺ പൊട്ടിപ്പോയത് കാരണം തനിക്ക് അവിടെ എന്താണ് നടന്നതെന്ന് പോലും അറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് ഈ ചേച്ചി കടന്നുപോയത്. സുഹൃത്തുക്കളെ, ഇത്തരമൊരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരു ചേച്ചിക്കും ഇത്രയും ഒരു ഗതികേട് ഉണ്ടാവരുത്. ഇതുപോലത്തെ ചേച്ചിമാർ ഇനി നമ്മുടെ കേരളക്കരയിൽ ഉണ്ടാവില്ലേ? തനിക്ക് അനുഭവിക്കുന്ന ആ ദുരന്തം സമൂഹത്തോട് തുറന്നു പറയാൻ സോറി, സമൂഹം വിട്, തന്റെ ഏജൻസിയോട് തുറന്നു പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് തനിക്ക് പറ്റാതെ പോയി, തന്റെ ഫോൺ പൊട്ടിപ്പോയി. താൻ എന്ത് ചെയ്യും ഇനി? സുഹൃത്തുക്കളെ, നിങ്ങൾ പറ, താൻ എന്ത് ചെയ്യും? തനിക്ക് എങ്ങനെ അറിയിക്കാൻ പറ്റും തന്റെ ഏജൻസിയിൽ താൻ ഇത്രയും വലിയ പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്? തന്റെ ഫോൺ പൊട്ടിപ്പോയി, അത്രയ്ക്ക് ഒരു കോള് പോലും വിളിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് തന്റെ ഫോൺ പൊട്ടിപ്പോയി. 17-ാമത്തെ നിലയിൽ നിന്നാണെന്ന് തോന്നുന്നു ഫോൺ വീഴുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ചിഞ്ഞാ മിഞ്ഞമായിട്ട് പൊട്ടിപ്പോകുമായിരുന്നു, എനിക്കറിയില്ല. അതോ ബുൾഡോസർ കയറ്റി ഇറക്കിയോ? നമ്മുടെ തങ്കം ചേട്ടൻ പറയുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ബുൾഡോസർ കൊണ്ടുവന്ന് ഫിറോസ് ഇടിച്ചു നിർത്തി, അതുപോലെ നമ്മുടെ ഈ ഒരു ചേച്ചിയുടെ ഫോണിലും ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിർത്തിയോ അറിയില്ല. അത്രയ്ക്ക് പൊട്ടി പാളിഷായി പോയി ചേച്ചിയുടെ ഫോണിൽ ഒരു കോള് പോലും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ചേച്ചിയുടെ ഫോണ് പോയി. എന്ത് ചെയ്യും മല്ലയ്യ, എന്ത് ചെയ്യും എനിക്കറിയില്ല. ചേച്ചി ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ നിന്ന് വീണ്ടും മസാജ് തുടർന്നു. നീണ്ട 9-10 മാസത്തോളം ചേച്ചി വീണ്ടും മസാജ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. ആര് പറയും, ആര് കേൾക്കും, മസാജ് മസാജ് മസാജ്. തന്റെ ഫോൺ പൊട്ടിയത് കാരണം തനിക്കത് ഏജൻസിയെ പോലും അറിയിക്കാൻ പറ്റാണ്ട് ചേച്ചി മസാജ് ചെയ്തുകൊണ്ടിരുന്നു. സുഹൃത്തുക്കളെ, ഓ വളരെയധികം കഷ്ടം. ചേച്ചി ബാക്കി പറ, ഇതുപോലത്തെ അവസ്ഥ ആർക്കും ഉണ്ടാവരുത്. SIയെ തുറങ്കിലടയ്ക്കൂ. SIയുടെ വാക്കുകളും കൂടി നമുക്ക് കേൾക്കണ്ടേ? കേൾക്കണം സുഹൃത്തുക്കളെ, വളരെയധികം പരിതാപകരമാണ്. പറ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ കുറച്ച് നാൾ ഇങ്ങനെ ഈ തല മസാജ് ചെയ്യുകയൊക്കെ പിന്നെ അവരെ ശരീരത്ത് വയറ് മാത്രം തിരുമാൻ പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ശരീരം മുഴുവൻ ഒരു ഡ്രസ്സ് എന്ന് പറയാൻ ഒരു തുണി മാത്രം, ഒരു ലേശം തുണി മാത്രം അവരെ നെഞ്ച് മാത്രം മറയ്ക്കത്തേ ഉള്ളൂ.
ഉം. ഉം.
അത് കഴിഞ്ഞ് അവർ തിരുമ്മ തുടങ്ങി.
ഉം.
അവർ എന്നെ കൊണ്ട് പലതും ചെയ്യിച്ച്, അവർ പലതും എന്നെ കൊണ്ട് ചെയ്യിച്ചു.
ഉം. എന്തൊക്കെ ചെയ്യിച്ചു?
അവർ ഇതിനെ പറ്റിയുള്ള പല കാര്യങ്ങളും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
സെക്സ് ചെയ്യിപ്പിച്ചു. ആ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരെന്നെ കൊണ്ട് ചെയ്യിച്ചു.
ആ.
അത് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് നല്ല പൊക്കമുള്ള പലകയിലാണ് ഇവർ കിടക്കുന്നത്.
ഉം.
എനിക്ക് താഴെ നിന്ന് നല്ലോണം ഇംഗ്ലീഷ് നിന്ന് അവരെ തേക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അത്രയ്ക്ക് അത് 1 മണിക്കൂർ 1.5 മണിക്കൂർ.
ഉം.
അത് രാവിലെ ഒരു 8:30 മണിയാകുമ്പോൾ കൊച്ചിക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് തുടങ്ങി ഒരു 9:30 മണിയാകുമ്പോൾ ഇത് നിർത്തും. അത് കഴിഞ്ഞ് അവർ കുളിച്ച് കാപ്പി എല്ലാം കുടിച്ച് അവർ ജോലിക്ക് പോകും.
ഉം.
അത് കഴിഞ്ഞ് വൈകിട്ട് ഒരു 11:30 12 മണിയാകുമ്പോഴത്തേക്ക് തുടങ്ങി ഒരു 12:45 അതുവരെ ഇതാണ് അവരെ ജോലി.
ഉം. ഉം. മസാജിങ് തന്നെ പരിപാടി.
അതായത് ചേച്ചി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വൈകിട്ട് 12 മണി, ഓക്കെ, I mean ഉച്ചയ്ക്ക് 12 മണി. ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ SIക്ക് ജോലിക്ക് പോണ്ടേ? SI full time മസാജിലാണ്. എന്റെ പൊന്ന് ചേച്ചി, ഇതിനേക്കാളും ആ SIക്ക് ഇപ്പോൾ ഉള്ള മസാജ് സ്പാളിൽ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി മസാജ് കിട്ടും. മനസ്സിലായ? ഈ 18,000 രൂപ മാസം നിങ്ങൾക്ക് തരേണ്ട കാര്യമില്ല. പിന്നെ ജോലിക്ക് വേറെ ആരെങ്കിലും അമ്മച്ചിമാരെ നിർത്തിയിട്ട് 10-10,000 രൂപയും കൊടുത്തിട്ട് ബാക്കി ഫുള്ള് മസാജ് അടിച്ചുകൊണ്ട് നടക്കാം. പിന്നെ ഒരു SI ആണ് മസാജ് സെന്ററിൽ പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും മസാജ് സെന്ററിൽ ഫ്രീ ആയിരിക്കും. അതുകൊണ്ട് ചേച്ചി എന്താ നോക്കാം, ആ പോയിന്റ് ഒന്നുകൂടി കേൾക്കാം കേട്ടോ. എനിക്കത് എന്തോ ഒരു വശപ്പശ കേട്ടോക്കാം.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ കുറച്ച് നാൾ ഇങ്ങനെ ഈ തല മസാജ് ചെയ്യുകയൊക്കെ പിന്നെ അവരെ ശരീരത്ത് വയറ് മാത്രം തിരുമാൻ പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ശരീരം മുഴുവൻ ഒരു ഡ്രസ്സ് എന്ന് പറയാൻ ഒരു തുണി മാത്രം, ഒരു ലേശം തുണി മാത്രം അവരെ നെഞ്ച് മാത്രം മറയ്ക്കത്തേ ഉള്ളൂ.
ഉം. ഉം.
അത് കഴിഞ്ഞ് അവർ തിരുമ്മ തുടങ്ങിയവർ എന്നെ കൊണ്ട് പലതും ചെയ്യിച്ച്, അവർ പലതും എന്നെ കൊണ്ട് ചെയ്യിച്ചു.
ഉം. ഉം. എന്തൊക്കെ ചെയ്യിച്ചു?
അവർ ഇതിനെ പറ്റിയുള്ള പല കാര്യങ്ങളും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
സെക്സ് ചെയ്യിപ്പിച്ചു. ആ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരെന്നെ കൊണ്ട് ചെയ്യിച്ചു.
ആ.
അത് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് നല്ല പൊക്കമുള്ള പലകയിലാണ് അവർ കിടക്കുന്നത്.
ഉം.
എനിക്ക് താഴെ നിന്ന് നല്ലോണം ഇംഗ്ലീഷ് നിന്ന് അവരെ തേക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
അത്രയ്ക്ക് അത് 1 മണിക്കൂർ 1.5 മണിക്കൂർ.
ഉം.
അത് രാവിലെ ഒരു 8:30 മണിയാകുമ്പോൾ കൊച്ചിക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് തുടങ്ങി ഒരു 9:30 മണിയാകുമ്പോൾ ഇത് നിർത്തും. അത് കഴിഞ്ഞ് അവർ കുളിച്ച് കാപ്പി എല്ലാം കുടിച്ച് അവർ ജോലിക്ക് പോകും.
ഉം.
അത് കഴിഞ്ഞ് വൈകിട്ട് ഒരു 11:30 12 മണിയാകുമ്പോഴത്തേക്ക് തുടങ്ങി ഒരു 12:45 അതുവരെ ഇതാണ് അവരെ ജോലി.
ഉം. ഉം. മസാജിങ് തന്നെ പരിപാടി.
ചേട്ടൻ ഇടയ്ക്ക് ഗോളടിക്കുന്നുണ്ടായിരുന്നു, ഞാൻ കേട്ടായിരുന്നു. അത് പോട്ടെ, ചേട്ടനെ മാറ്റിയെടുത്തു, ഞാൻ മാറ്റിയെടുത്ത്. രാവിലെ 8:30 9 മണിക്ക് എന്താ മസാജ് തരുന്നത്, കുളിച്ചൊരുങ്ങി അവർ പോവും. പിന്നെ അടുത്ത് വീണ്ടും വരും 12 മണിക്ക്. എന്താ 1.5 മണിക്കൂർ ജോലി കഴിഞ്ഞ് വീണ്ടും വന്ന അടുത്ത മസാജാ? അതെങ്ങോട്ട് എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല. അത് ഒരു കെട്ടാണ്. അതെന്ത് മസാജാ? ഇത്രയ്ക്ക് മസാജ് ആക്രാന്തായി പോയാ SIക്ക്? എനിക്ക് തോന്നുന്നില്ല. എന്തോ എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അടിച്ചേട്ടാ. വൈകിട്ട് 12 മണി, സാധാരണ നമ്മളിവിടെ 12 മണിയാകുമ്പോൾ ഉച്ചയെന്നാണ് പറയുന്നത്. ഇനി ഇവര് കാനഡയിൽ വല്ലതാണ്, ദൈവമേ അറിയാനും പാടില്ല. ആ ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അവസ്ഥ. കാര്യം പിടികിട്ടിയാ? എനിക്കൊന്നും പിടികിട്ടിയില്ല. വളരെയധികം എനിക്ക് ആകെ മനസ്സിലാക്കാൻ സാധിച്ചത് മസാജ് നടന്നിട്ടുണ്ട്. മസാജ് എന്നാണ് ഇവർ പറയുന്നത്. മസാജിന്റെ പേരിൽ ഡിങ്കോൾഫി ജയിപ്പിച്ചെന്നാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിൽ നമ്മുടെ SI madam ലെബനീസായി മാറും. അങ്ങനെ ലെബനീസ് ആണെന്നാണ് ഇവർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. എനിക്കറിയാൻ പാടില്ല. ഞാനിവിടെ ഫോട്ടോ ബ്ലർ ചെയ്ത് വേറൊന്നുമില്ല. എനിക്കിത് ഭയങ്കര ഡൗട്ടാണ്. ഒരു തരത്തിലും അങ്ങോട്ട് ഇവർ പറയുന്ന എടുത്ത് വിഴുങ്ങാൻ പറ്റുന്നില്ല. പച്ചക്കള്ളം പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. സത്യം ഉള്ള കാര്യം പറയാം. SIയുടെ ഭാഗം കൂടി കേട്ട് ചെയ്യാൻ നമ്മൾ അടിച്ചു ചെയ്യാം, അല്ലാണ്ട് നമുക്കൊന്നും പറയാൻ ചെയ്യാം മുടിയാതെ. ഇവരെന്തുവാ ഏജൻസിയിൽ അവർ കൊണ്ട അനുഭവം വിളിച്ച് കംപ്ലൈന്റ് പറയാൻ പറ്റുന്നില്ല. ഫോണ് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പൊട്ടിപ്പോയി. വേറെ ഫോണൊന്നും ഈ ലോകത്തില്ല. ഒറ്റ ഫോണേ ഉള്ളൂ ഈ ലോകത്ത്. അത് ഈ ചേച്ചിയുടെ കയ്യിലായിരുന്നു, അത് പൊട്ടിപ്പോയി. അതോടെ തീർന്നു, പിന്നെ ഫോണില്ല.
ഒരു ദിവസം ഞാൻ പറഞ്ഞു, മേഡം ഞാൻ ഈ അടുത്ത മാസം കൂടെ നിൽക്കുകയുള്ളൂ, എനിക്ക് ഇറങ്ങണം എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അത് പറ്റൂല, എനിക്ക് ഒരു കേസ് നിലവിൽ എനിക്കൊരു കേസുണ്ട്.
ഉം.
അപ്പോഴവർ പറഞ്ഞു അത് കേസുള്ളതിന് പറഞ്ഞാൽ അടുത്തുള്ള സ്റ്റേഷൻ മുഖാന്തരം ഇപ്പം പല വിഷയങ്ങളായി വീട്ടു ജോലിക്ക് പോകാൻ പറ്റൂല, നീ ഇവിടെ കയറിയത് അതിന് മുന്നേ ഇങ്ങനെ ഇത് വരണതിന് മുന്നെയാണ് കയറിയത്, അതുകൊണ്ട് നിനക്ക് ഇവിടെ നിൽക്കണമെങ്കിലേ നിൽക്കാവെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞ് എന്നെ അവരെ നിർത്തിയത്.
ഭീഷണി തുടങ്ങി.
അല്ലെങ്കിൽ ഞാൻ 2 മാസത്തിന് മുന്നേ ഇറങ്ങിയാണ്.
അപ്പൊ ഇപ്പൊ കോടതിയിൽ കേസ് നിലനിൽക്കും.
നടക്കുകയാണ്.
കേസ് വിളിച്ചു തുടങ്ങിയില്ല ഇതുവരെ, വിളിച്ചു തുടങ്ങി.
ശരി ശരി, ഓക്കെ. ആ ആ
അപ്പോൾ
അല്ല ചേച്ചി ഇരിക്കട്ടെ, എന്താണ് കേസ്? പെറ്റി കേസാവാൻ വഴിയില്ലല്ലോ. കോടതിയിലൊക്കെ വിളിക്കുമെന്ന് പറയുന്നു. കോടതിയിൽ വിളിക്കും എന്ന് പറയുന്നുണ്ട് ആയതുകൊണ്ടും ചേച്ചിക്ക് വേറെ അടുത്ത് പോയാൽ ജോലി കിട്ടൂലെന്ന് പറയുന്നത് കൊണ്ടും ചേച്ചിയുടെ കേസെന്താ? എന്ത് കേസിലാ ചേച്ചി നിൽക്കുന്നത്? വേറൊരിടത്തും ജോലി കിട്ടാത്ത രീതിയിലുള്ള എന്ത് കേസാണ് ചേച്ചിയുടെ പേരിലുള്ളത്? ആ കേസെന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ആ കേസ് അറിയുമ്പം തന്നെ നിങ്ങൾ ആ മൊത്തത്തിലൊന്ന് വിലയിരുത്താൻ പറ്റും അത് ഏത് കേസാണെന്ന്. കോടതിയിൽ വിളിച്ചു തുടങ്ങാത്ത കേസ്, ചേച്ചിക്ക് വേറൊരിടത്തും ജോലി കിട്ടാത്ത കേസ്, ചേച്ചി വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ ആരും ജോലി തരാത്ത കേസ്, ഏതാ കേസ്? അതുകൊണ്ട് മുത്തുമണി കിളികിയ കുങ്ങിണി കുങ്ങു. ഇന്ന് സ്ത്രീകള് ഒരു പരാതിയുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ത്രീകൾ വന്ന് കരഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരു കാലം അത് മാറിത്തുടങ്ങി കേട്ടോ. ഇപ്പൊ ഇടയ്ക്ക് റീസെന്റ് കണ്ടില്ലേ, ഒരുത്തി ബസ്സിലിരുന്നിട്ട് പാവം ഒരു ചേട്ടൻ അങ്ങേര് മര്യാദയ്ക്ക് കൈ വെച്ചിരിക്കണ്, അങ്ങേരെ മറ്റേ ഇത് പൊക്കി വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇരുന്ന് കൊടുത്തിട്ട് അങ്ങേര് തട്ടി, അങ്ങേര് തട്ടി, അങ്ങേർക്ക് കുടുംബമുള്ളതുകൊണ്ട് ഞാൻ ഫോട്ടോ ഒന്നും കാണിച്ചില്ല, സത്യം അമ്മച്ചിയാണ് ഞാൻ ഫോട്ടോ കാണിച്ചേനെ. എന്നിട്ട് അത് വെച്ച് റീച്ച് ഉണ്ടാക്കി കുറെ ഫോളോസ് ഒപ്പിച്ച് അത് അതുപോലെ ഇറങ്ങിപ്പോയി നാട്ടുകാരുടെ തെറിയും വിളി വാങ്ങിച്ച് ഊക്കും വാങ്ങിച്ചിരിക്കുന്നു കേട്ടാ. അതുകൊണ്ട് ഇന്ന് നമ്മൾ മലയാളികളെ മണ്ടന്മാരല്ല, നമുക്കൊരു കാര്യം കാണുമ്പോൾ മനസ്സിലാവും. ഇത് ചേച്ചിയുടെ ഈ കാര്യം കാണുമ്പോഴേ എനിക്ക് അങ്ങോട്ട് വിഴുങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ചേച്ചി പറയട്ടെ, ചേച്ചിക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്, എന്നാലും ചേച്ചി പറ.
നാട്ടിൽ പോയി കണ്ടിട്ട് ഇനി 4 വർഷമായി എൻ്റെ നാട്ടിൽ വീട്ടിൽ നിന്ന് വന്നിട്ട്. അപ്പോൾ എവിടെയെങ്കിലും പോയി എവിടെയെങ്കിലും ചെന്ന് നിന്നിട്ട് പിള്ളേരെ വിളിക്കും കാണുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ പിള്ളേരെയും കൂടെ ഇവർ ഇപ്പോൾ പൈസ കൊടുത്തോ എന്തോ ചെയ്തെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആ പിള്ളേരും കൂടെ ഇവരെ സൈഡാണ്.
ഉം.
ഇത് SI അല്ലേ മഞ്ജു മേഡത്തിന് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ കൊള്ളാമോ, അങ്ങനെ ചെയ്യാൻ കൊള്ളാമോ എന്നൊക്കെയാണ് ഇപ്പോൾ അവർ എന്നെ തിരിച്ച്.
അപ്പൊ അനുഭവിച്ചവന് പോലും പിള്ളേർ പുല്ല് വില.
ഇല്ല, അവർക്ക് ഞാൻ കൊടുത്തതോ ഒന്നുമില്ല. പക്ഷെ അവരും കൂടെ അവരെ സൈഡിൽ നിന്ന് ഇപ്പോൾ ഒറ്റ ഒറ്റ തീർച്ചയായിട്ടും ഒറ്റപ്പെട്ട് എങ്ങും എനിക്ക് പോകാൻ.
ഒറ്റപ്പെട്ടു ഇപ്പൊ.
അച്ചോടാ പാവം ചേച്ചിടാ, ഒറ്റപ്പെടുത്തില്ല നിങ്ങളെല്ലാവരും. ഈ ചേച്ചിയുടെ പിള്ളേരടക്കം സപ്പോർട്ട് SIക്കാണെന്ന്. അപ്പൊ എവിടെ ഇരിക്കുന്നു? അപ്പൊ എന്തോ മിസ്സിങ്. ഒന്നുകിൽ ആ SIയുടെ കരിയറിനെ തൊലയ്ക്കുക, അല്ലെങ്കിൽ SIയെ താറടിച്ച് കാണിക്കുക, ഇതൊക്കെ ആയിരിക്കാം ഉദ്ദേശം. ദിലീപിന്റെ കേസ് നമ്മൾ കണ്ടതാണല്ലോ, നിരപരാധിയാണെന്ന് കോടതി വെറുതെ വിട്ടിട്ട് പോലും ജനങ്ങൾ വെറുതെ വിടുന്നില്ല. അതൊരു സൈഡിൽ നിൽക്കട്ടെ, ഓക്കെ. ഇവിടെ SIയുടെ കേസ് എടുക്കുന്ന സമയത്ത് എനിക്ക് ഇവർ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഇവരുടെ പിള്ളേർ SI ആണ് സപ്പോർട്ടെന്ന്. അതെങ്ങനെയുടെ സ്വന്തം അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും അനുഭവിക്കുന്ന സമയത്ത് ആ മക്കൾ അത് കണ്ട് സന്തോഷിച്ച് അത് ചെയ്യിപ്പിക്കുന്ന SIക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമോ? അപ്പൊ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഇതിപ്പം ഈ ഒരു സെക്ഷൽ ആരോപണം എടുത്തിട്ട് കഴിഞ്ഞാൽ ഒരാളുടെ കരിയർ അങ്ങ് ഡിള്ളും ഡിമ്പിളും ആവും. ആ ഒരു അവസ്ഥയിലോട്ട് കൊണ്ട് എത്തിക്കുന്നതാണോ എന്നുള്ളൊരു സംശയം എനിക്കില്ലാതില്ലാതില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും കൊള്ളാം, നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം, നോക്കാം. നീ നടന്ന പാതയിൽ വീണലിഞ്ഞു നിന്നു ഞാൻ അത് വേണ്ട, പാട്ട് മാറിപ്പോയി. ആ പോട്ടെ. വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ, വരും നേരം എന്നോട് ചേരണമേ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം ഉയിരേ. ആ അവസ്ഥയാണ് ഇപ്പം അവസ്ഥ. ചേച്ചി പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. പിന്നെ SIയുടെ വെർഷനും കൂടി കേട്ടിട്ട് എനിക്കിത് ബാക്കി ഒന്ന് കൺക്ലൂഡ് ചെയ്യണമെന്നുണ്ട്. എന്തായാലും ഫേസ് ടു ഫേസ് എന്ന് പറയുന്ന ചാനലിലാണ് ഇത് വന്നിട്ടുള്ളത്. ആ ചേട്ടൻ ഇരുന്നെല്ലാം ചോദിക്കുന്നുണ്ട്, SIയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. എനിക്കിത് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കാത്തത് കേട്ടോ. എനിക്കെന്തോ അങ്ങനെ നമ്മൾ അവരെ താറടിച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ നാളെ അവർ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ ബ്ലർ ചെയ്തത്. നോക്കാം, നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ തന്നെ ആഫ്റ്റർ എഫക്ട് എന്നാണ് പണി വെച്ചിരിക്കുന്നതെന്ന് നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. നിങ്ങൾക്കിത് കണ്ടിട്ട് ഇവർ ജെന്യൂൻ ആണെന്ന് തോന്നുന്നു. ജെന്യൂൻ ആണെങ്കിൽ ഓക്കെ, സോറി കേട്ടോ, എനിക്ക് ഇത്രയും ഞാൻ പറഞ്ഞാൽ ചേച്ചി എന്നോട് ക്ഷമിക്കണം. പക്ഷെ ജെന്യൂൻ അല്ലെങ്കിൽ ചേച്ചി ക്ഷമിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് എനിക്കിവിടെ ഒരു ഡൗട്ട്, ഫോണില്ലാത്തത് കൊണ്ട് ഏജൻസിയിൽ വിളിച്ച് പറഞ്ഞില്ല. പിന്നെ ഇവരുടെ മക്കളെ SIക്ക് സപ്പോർട്ട്, അതെങ്ങനെയാണ്? സ്വന്തം അമ്മ ഇങ്ങനെ ഇത്രയും ക്രൂരത അനുഭവിക്കുമ്പോൾ ഏത് മക്കളാണോ SIക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, അത് ചെയ്യിപ്പിക്കുന്ന SIക്ക്? അതുകൊണ്ട് അവിടെ ഒരു ഡൗട്ട് വീണ്ടും ഉടലെടുത്തു. മൊത്തത്തിൽ എനിക്ക് ആകെ മൊത്തം ഡൗട്ട് മാത്രമേ ഈ കേസിലുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ ഡൗട്ടുകളും നിങ്ങളുടെ നിഗമനങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം പടപറാന്ന് പറക്കി തറയിലിടൂ. തറയിലല്ല മീൻസ് കമന്റിലിടൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.